നമസ്കാരം. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കട്ടൗട്ടുകളും പോസ്റ്ററുകളും ഫ്ലക്സുകളും ഒക്കെ നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും ബസ് സ്റ്റോപ്പുകളിലും അതുപോലെ ട്രാഫിക് ഐലൻഡുകളിലും ഒക്കെ തന്നെ പല രീതിയിൽ, അതായത് ദേശീയ പദ്ധതികൾ പോലും സ്വന്തം പദ്ധതിയാക്കി അവതരിപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പടം കൊടുക്കുന്ന രീതി ഇപ്പോഴും തുടരുകയാണ്. ഈ ഒരു ചിത്രം കണ്ടപ്പോൾ, ഇപ്പോൾ പ്രേക്ഷകർ കണ്ട ഈ ചിത്രം കണ്ടപ്പോൾ പിണറായി വിജയന്റെ കട്ടൗട്ട് ഇത് എവിടെയാണെന്ന് കൃത്യമായിട്ട് അറിയില്ല. എന്നാൽ പോലും അതിന്റെ തലയിൽ ഒരു അത് മൂടിയിട്ടിരിക്കുന്നു. അതായത് കാക്ക തൂറാതെ ഇരിക്കാനാണ് ഇത് മൂടിയിട്ടിരിക്കുന്നത് എന്നുള്ള ഒരു കമന്റാണ് ഇതിന് ആദ്യം വന്നത്. കഴിഞ്ഞ ദിവസം കേരളത്തെ നോക്കി ലോകരാജ്യങ്ങൾ ആശ്ചര്യപ്പെടുന്നു എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. സത്യം പറഞ്ഞാൽ CPM-കാർ പോലും അതിന് പരിഹാസ രൂപേണയുള്ള മറുപടികളുമായിട്ടാണ് വന്നത്. ഇങ്ങനെ തള്ളിമറിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട്, ഇങ്ങനെ കേരളത്തെ അപമാനിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട്, കേരളത്തെ ഇത്രയും മോശമായി ചിത്രീകരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയെ ശക്തമായി വിമർശിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടുമാണ് നിരവധി കമന്റുകളും പോസ്റ്റുകളും ഒക്കെ തന്നെ ഈ ഒരു ആശ്ചര്യപ്പെടൽ പ്രസ്താവനയ്ക്ക് പിന്നാലെ വന്നത്. എന്തൊക്കെയായാലും ശരി, ഇത്തരത്തിൽ മുഖം മൂടിയിട്ടുകൊണ്ട് ഈ ഒരു ചിത്രം വന്നപ്പോൾ ഇതിനും കമന്റുകളുണ്ട്. ഈ ഒരു ചിത്രം കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ അദ്ദേഹം തലയിൽ മുണ്ടിട്ടുകൊണ്ട് നിൽക്കുകയാണ്, കാക്ക തൂറാതെ ഇരിക്കാൻ വേണ്ടി ആരോ ചെയ്തതാണ് തുടങ്ങിയ കമന്റുകളാണ് വരുന്നത്. ശരിക്കും മുഖ്യമന്ത്രി ഇത്തരത്തിൽ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. എന്നിട്ടും തലയിൽ മുണ്ടിടാതെ നടക്കുന്ന അങ്ങയുടെ ധൈര്യം അപാരം തന്നെ. മകൾ കേസുകളിൽ പ്രതിയാകാൻ പോകുന്നു, കോടിക്കണക്കിന് രൂപ അനധികൃതമായി സമ്പാദിച്ചു എന്ന് കേൾക്കുന്നു. അതുപോലെ തന്നെ മന്ത്രിസഭയിലെ പലരും പല രീതിയിൽ ആരോപണ വിധേയരാണ്. എന്തിന് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തെ മന്ത്രിമാർ പോലും ഇപ്പോഴും ആരോപണ വിധേയരായിക്കൊണ്ടിരിക്കുന്നു. ഈ AC മൊയ്തീനൊക്കെ ഇപ്പോഴും കരുവന്നൂർ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട ആരോപണ വിധേയനാണ്. ഒരു തരത്തിലും ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം എല്ലാ മേഖലകളിലും വന്നു ചേർന്നിരിക്കുന്നു. അർഹതപ്പെട്ടവർക്ക് തൊഴിൽ ലഭിക്കുന്നില്ല. പിൻവാതിൽ നിയമനങ്ങൾ തകൃതിയായി നടക്കുന്നു. കോടിക്കണക്കിന് രൂപയുടെ ധൂർത്ത് ഇവിടെ നടക്കുന്നു. ഇവിടെ പല കാര്യങ്ങൾക്കും ധൂർത്തടിക്കുന്ന പണം ഇവിടെ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചുപേരുടെയെങ്കിലും പെൻഷൻ കുറച്ച് ഗഡുക്കളെങ്കിലും കൊടുത്ത് വിടാൻ സഹായിക്കും. സർക്കാർ ജീവനക്കാരുടെ DAയുടെ കാര്യം ഇതുവരെ മിണ്ടിയിട്ടേയില്ല. ഇവിടെ നിയമനങ്ങൾ നടക്കുന്നില്ല. നടക്കുന്ന നിയമനങ്ങൾക്ക് അത് പാസ്സാകാനായിട്ട്, അതിന് അപ്പോയിന്റ്മെന്റ് കിട്ടാനായിട്ട് കാലതാമസം എടുക്കുന്നു. ഇവിടെ വിരമിച്ചവരെ ലക്ഷങ്ങൾ കൊടുത്ത് വീണ്ടും നിയമിക്കുന്നു. വേണ്ടപ്പെട്ടവരെയൊക്കെ, സഖാക്കന്മാരെയൊക്കെ തന്നെ വിവിധ ഇടങ്ങളിലേക്ക് സ്വന്തം ആളുകളെ, പാർട്ടിക്കാരെ തള്ളിക്കയറ്റുന്നു. ഇതൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. എന്നിട്ടും തലയിൽ മുണ്ടിടാതെ ചിരിച്ചുകൊണ്ട് കേരളത്തെ നോക്കി ലോകം ആശ്ചര്യപ്പെടുന്നു എന്നൊക്കെ പറയാൻ, ഉളുപ്പില്ലാതെ പറയാൻ അങ്ങേപ്പോലൊരു ഭരണാധികാരിക്ക് മാത്രമേ കഴിയൂ. എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് അത് പതിന്മടങ്ങാക്കി പറയുന്നത് നമുക്ക് വേണമെങ്കിൽ അംഗീകരിക്കാം. ഒരു കാര്യം ചെയ്തിട്ട് ഞാൻ 100 കാര്യം ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഒരു കാര്യവും ചെയ്യാതെ ജനങ്ങളെ ഇത്രയധികം വലച്ചിട്ട് ബുദ്ധിമുട്ടിച്ചിട്ട് ഞാൻ എല്ലാ കാര്യവും ചെയ്തു, എല്ലാ മേഖലകളിലും വലിയ വികസനമാണ് വരുന്നത്, എല്ലാ മേഖലകളും എന്റെ കയ്യിൽ ഭദ്രമാണ്, എല്ലാ വകുപ്പുകളിലും കൃത്യമായി കാര്യങ്ങൾ നടക്കുന്നു, എല്ലായിടത്തും എല്ലാം എന്റെ കണ്ണെത്തുന്നു, ഞാനാണ് കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത്, കേരളത്തെ വികസനത്തിന്റെ പാതയിലൂടെ ഞാൻ മുന്നോട്ട് നയിക്കുകയാണ്, അത് കണ്ട് ലോകരാജ്യങ്ങൾ ഞെട്ടിയിരിക്കുകയാണ് എന്നൊക്കെ പറയാൻ യാതൊരു ഉളുപ്പുമില്ലാത്തവർക്ക് മാത്രമേ സാധിക്കൂ. അങ്ങ് അതുപോലെ തന്നെ ചെയ്യുകയാണ്. അങ്ങയുടെ തലയിൽ ഇനിയിപ്പോൾ മുണ്ടല്ല, വലിയ തോർത്തിട്ടാലും വലിയൊരു വലിയ എന്തെങ്കിലും കൊണ്ട് വേറെന്തെങ്കിലും കൊണ്ട് മറച്ചാലും ഒരു കാര്യവുമില്ല. അങ്ങയുടെ തനിനിറം എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. എല്ലാവർക്കും സഖാക്കൾക്കുൾപ്പെടെ മനസ്സിലായി കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങ് മാത്രമേ ഉള്ളൂ, CPM എന്ന പാർട്ടി മാത്രമേ ഉള്ളൂ, പിണറായി വിജയൻ എന്നൊരു മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിക്ക് വേണ്ടപ്പെട്ടവരും മാത്രമേ ഇവിടെ കേരളത്തിൽ ഭരണത്തിലുള്ളൂ എന്നുള്ള കാര്യം എല്ലാവർക്കും വ്യക്തമായി കഴിഞ്ഞു, പകൽ പോലെ വ്യക്തമായി കഴിഞ്ഞു. ഇനിയും കട്ടൗട്ടുകളിൽ ഇതുപോലെ തന്നെ ചാക്കോ എന്തെങ്കിലുമൊക്കെ വിരിച്ചിട്ടാൽ സഖാക്കൾ അതിനുവേണ്ട പ്രത്യേക ശ്രദ്ധ ചെലുത്തണം. അങ്ങനെ വിരിച്ചിട്ടാൽ അദ്ദേഹത്തിന്റെ മുഖമാരും കാണാതിരിക്കും. ആ ഒരു പടത്തിനെങ്കിലും അല്പം നാണവും മാനവും കിട്ടും എന്നുള്ളതാണ്. സ്വന്തമായില്ല, ജീവനുള്ള വ്യക്തിക്കില്ല, ഭരണാധികാരിക്കില്ല. പക്ഷേ ഭരണാധികാരിയുടെ ചിത്രത്തിനെങ്കിലും നാണവും മാനവും ഉണ്ടാകട്ടെ എന്ന് കരുതി കഴിയുന്നത്ര അദ്ദേഹത്തിന്റെ കട്ടൗട്ടുകളിലും ഫ്ലക്സുകളിലുമൊക്കെ ഓരോ തോർത്ത് വിരിച്ചിട്ടാൽ നന്നായിരിക്കും എന്ന് അഭിപ്രായം പറയുന്നവരുമുണ്ട്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.